നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ ചോക്കാടങ്ങാടിയിൽ യു ഡി എഫ് രാപ്പകൽ സമരം നടത്തി. U D F panchayat committee സംഘടിപ്പിച്ച സമരം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ കോട്ടയം, പത്തനംതിട്ട മേഖലയൊക്കെ മലയോര മേഖലകളാണ്. ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയിൽ നിന്ന് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് വേണ്ട രീതിയിൽ ഗവൺമെന്റിന്റെ പിന്തുണ ലഭിക്കുന്നില്ല. വിളകൾക്ക് ആവശ്യമായ ആ, വില ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മലയോര മേഖലയിൽ നിന്ന് വന്യജീവി ആക്രമണം കൊണ്ട് ഉണ്ടാക്കുന്ന കാർഷിക വിളകളൊക്കെ ഇന്ന് നശിച്ചു പോകുന്ന സാഹചര്യം. കാർഷിക വിളകൾ വന്യജീവികൾ ആക്രമിച്ച് ന- നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടപരിഹാരം ലഭിക്കണം. അതിനാവശ്യമായ പണം ഗവൺമെന്റ് നൽകുന്നില്ല.
സംസ്ഥാന വ്യാപകമായി യു ഡി എഫ് ആഹ്വാനപ്രകാരമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ രാപ്പകൽ സമരം നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ചോക്കാടങ്ങാടിയിൽ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി രാപ്പകൽ സമരം ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുവാനുള്ള പണം നൽകാതെ പഞ്ചായത്തുകളുടെ അധികാരം കവർന്നെടുക്കുന്നു. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്നടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതിനാൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നിവയാണ് ആവശ്യങ്ങൾ. മതേതരത്വവും ജനാധിപത്യവും തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വഖഫ് ഭേദഗതി ബില്ല് ഉൾപ്പെടെയുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുമാണ് സമരം ആരംഭിച്ചത്. രാത്രി പത്തു മണിവരെയാണ് ചോക്കാട്ട് അങ്ങാടിയിൽ സമരം നടക്കുന്നത്. പഞ്ചായത്ത് U D F chairman P Hamza Kunjappu അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം U D F chairman P Khalid, കർഷക കോൺഗ്രസ് ജില്ലാ president A P Rajan, block Congress president Joji K Alex, ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, U D F നേതാക്കളായ മുബഷിറിൻ, മധു Joseph, K Abdul Hameed, V K Mujeeb, M A Hameed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.